നിലമ്പൂരിൽ നടക്കുന്ന ബൈ ഇലക്ഷനോടൊപ്പം തന്നെ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലായിട്ട് 5 നിയമസഭാ മണ്ഡലങ്ങളിലേക്കും ബൈ ഇലക്ഷൻ നടക്കുന്നുണ്ട്. നിലമ്പൂരിനേക്കാൾ പ്രാധാന്യമുള്ള മറ്റൊരു നിയമസഭാ മണ്ഡലം ഇതിനൊപ്പം നടക്കുന്നുണ്ട്. അത് ഗുജറാത്തിലാണ്. ഗുജറാത്തിലെ വിസവദാർ നിയമസഭാ മണ്ഡലത്തിലാണ് ആ പ്രാധാന്യമുള്ള ഇലക്ഷൻ നടക്കുന്നത്. കഴിഞ്ഞ നിയമസഭാ ഇലക്ഷൻ്റെ കാര്യം എല്ലാവർക്കും അറിയാം. ഗുജറാത്തിലെ നിയമസഭാ ഇലക്ഷൻ്റെ കാര്യം എല്ലാവർക്കും അറിയാം. BJP വൻപിച്ച ഭൂരിപക്ഷത്തോടെ അപ്രമാദിത്വത്തോടെ വിജയിച്ച സംസ്ഥാനമാണ് gujarat. പ്രതിപക്ഷത്തായിരുന്ന കോൺഗ്രസിന് ഇതിനു മുമ്പുള്ള, വെച്ചാൽ ഈ കഴിഞ്ഞ നിയമസഭാ ഇലക്ഷന് തൊട്ട് മുമ്പിലത്തെ നിയമസഭാ ഇലക്ഷനിൽ മികച്ച പ്രതിപക്ഷ പ്രകടനം നടത്തിയ കോൺഗ്രസിനെ നിലംപരിശാക്കിക്കൊണ്ടാണ് BJP അവിടെ ജയിച്ചത്. aam aadmi party വ്യക്തമായൊരു നീക്കുപോക്ക് നടത്തിയ നിയമസഭാ ഇലക്ഷൻ കൂടിയായിരുന്നു. അതുകൊണ്ട് തന്നെ മറ്റൊരു പ്രതിപക്ഷം വളർന്നു വരുന്ന രീതിയിലാണ് aam aadmi party ഗുജറാത്തിൽ വളർന്നുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ BJP എങ്ങനെയെങ്കിലും ആം ആദ്മി പാർട്ടിയെ പുറമോട്ടടിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് വിസവദാർ നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് ജയിച്ച ആം ആദ്മി പാർട്ടിയുടെ MLA BJP അടർത്തിയെടുത്തത്. ആം ആദ്മി പാർട്ടിയുടെ MLA ആയിരുന്ന ഭൂപേന്ദ്ര ഭയാനി aam aadmi party സ്ഥാനം രാജിവെച്ച്, MLA സ്ഥാനം രാജിവെച്ച് BJPയിൽ ചേർന്നതിനെ തുടർന്നായിരുന്നു വിസവദാർ മണ്ഡലത്തിൽ ബൈ ഇലക്ഷൻ വേണ്ടി വന്നത്. ഇപ്പോൾ ആ ബൈ ഇലക്ഷന് ഫലം വന്നിരിക്കുകയാണ്. ആളെ മാറ്റി, ആളെ തൂക്കിയെടുത്ത്, ആളെ റാഞ്ചി കൊണ്ടുപോയിട്ട് ആ മണ്ഡലം പിടിക്കാമെന്ന് ശ്രമിച്ച BJPയുടെ മോഹങ്ങൾക്ക് വിസവദാറിലെ ജനങ്ങൾ നല്ല ഒന്നാം തരം തിരിച്ചടി നൽകിയിരിക്കുകയാണ്. അവിടുത്തെ ഇലക്ഷൻ ഫലം പരിശോധിക്കുമ്പോഴത്തേക്കും BJPക്ക് വമ്പൻ തിരിച്ചടിയാണെന്ന് എടുത്തു തന്നെ പറയാം. ടോട്ടൽ പോൾ ചെയ്ത വോട്ടുകൾ നോക്കുമ്പോഴത്തേക്കും 17,554 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് ആം ആദ്മി പാർട്ടിയുടെ തന്നെ ഇറ്റാലിയ ഗോപാൽ ആ മണ്ഡലം നിലനിർത്തിയിരിക്കുകയാണ്. ആം ആദ്മി പാർട്ടിക്ക് വേണ്ടി നിലനിർത്തിയിരിക്കുകയാണ്. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നോക്കി വെച്ചുകൊണ്ട് BJP സുഖകരമായിട്ട് ജയിക്കാമെന്ന് പ്രതീക്ഷിച്ച മണ്ഡലമാണ്. സ്ഥാനാർത്ഥിയെ വരെ അടർത്തി മാറ്റിയിരുന്നു. ജയിച്ച സ്ഥാനാർത്ഥിയെ വരെ BJP അടർത്തി മാറ്റിയിരുന്നു. പക്ഷേ അതിന് പകരം ഇലക്ഷൻ വന്നിട്ടും BJPക്ക് ആ മണ്ഡലത്തിൽ ജയിക്കാനായിട്ടില്ല. ഗുജറാത്തിൽ അങ്ങനത്തെ ഒരു മണ്ഡലമുണ്ട് എന്നത് ഏറ്റവും സുപ്രധാനമായ കാര്യമാണ്. ഗുജറാത്തിൽ പോലും BJPയുടെ ഭരണത്തിനെതിരെ ജനങ്ങൾക്കെതിരെ വികാരം വന്നു തുടങ്ങിയിട്ടുണ്ട്. വ്യക്തമായ രീതിയിൽ അത് ഫലപ്രദമായി ഉപയോഗപ്പെടുത്തിയെടുക്കുകയാണെങ്കിൽ BJP അവിടെ വേണമെങ്കിലും തറപറ്റിക്കാമെന്ന സൂചനയാണ് ഈ ഗുജറാത്തിലെ ഈ ബൈ ഇലക്ഷൻ നമുക്ക് നൽകുന്നത്. വിസവദാർ മണ്ഡലത്തിൽ ഒന്നാം സ്ഥാനത്ത് വന്ന് ആം ആദ്മി പാർട്ടിയുടെ ഇറ്റാലിയ ഗോപാലാണ്. 17,554 വോട്ടാണ് ഭൂരിപക്ഷം. 75,942 വോട്ട് അദ്ദേഹത്തിന് ലഭിച്ചു. രണ്ടാം സ്ഥാനത്ത് BJPയുടെ കിരിത് പട്ടേലാണ്. കിരിത് പട്ടേലിന് 58,388 വോട്ടാണ്. മൂന്നാം സ്ഥാനത്താണ് കോൺഗ്രസ്. കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിക്ക് 5,500 വോട്ട് മാത്രമേ അവിടെ ലഭിച്ചുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ BJP തോൽപ്പിക്കാൻ കോൺഗ്രസിന് പറ്റത്തില്ലെന്ന് പലർക്കും മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. BJPയുടെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രമായ ഗുജറാത്തിലെ ജനങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ട്. അതിന് പകരം അവർ മറ്റൊരു പാർട്ടിയെ സെലക്ട് ചെയ്തിരിക്കുകയാണ് എന്നുള്ളതിൻ്റെ ഏറ്റവും സുപ്രധാനമായ തെളിവായിട്ട് നമുക്ക് ഈ ഇലക്ഷൻ ഫലത്തെ വ്യാഖ്യാനിക്കാൻ പറ്റും. BJP ജയിച്ച MLA അടർത്തി മാറ്റിയ മണ്ഡലത്തിൽ ബൈ ഇലക്ഷൻ വന്നപ്പോഴത്തേക്കും BJPയെ അവിടുത്തെ ജനങ്ങൾ തോൽപ്പിച്ചിരിക്കുകയാണ്. വിസദാറിൽ ആം ആദ്മി പാർട്ടിയുടെ സ്ഥാനാർത്ഥി വിജയിച്ചിരിക്കുകയാണ്. വളരെ സുപ്രധാനമായ കാര്യമാണ്. BJPയെ തോൽപ്പിക്കാൻ പറ്റും, പക്ഷേ വ്യക്തമായിട്ട് ജനങ്ങൾക്കൊപ്പം നിൽക്കണം. അത് കോൺഗ്രസ് അല്ല എന്നുകൂടി ഒരു സംസ്ഥാനം കൂടി തെളിയിച്ചിരിക്കുകയാണെന്ന് വ്യക്തമാക്കുന്നതാണ്. നിലമ്പൂരിലെ ബൈ ഇലക്ഷൻ ഫലത്തിന്റെ ഇടയിൽ ഈ ഇലക്ഷൻ ഫലം അങ്ങനെ താഴ്ത്തി കാണിക്കേണ്ട ആവശ്യമില്ല. സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമങ്ങൾ ചിലപ്പോൾ ഇതിനെക്കുറിച്ച് റിപ്പോർട്ട് പോലും ചെയ്യാൻ സാധ്യതയില്ല. അവിടെയാണ് ഗുജറാത്തിലെ ഒരു നിയമസഭ ബൈ ഇലക്ഷനകത്തോട്ട് BJP MLA അടർത്തി മാറ്റിയത് കൊണ്ട് മാത്രം ഇലക്ഷൻ വേണ്ടി വന്ന് അവിടെ ജനങ്ങൾ BJPയെ വീണ്ടും അകറ്റി നിർത്തിയിരിക്കുകയാണ്. ഗുജറാത്തിലെ വിസവദാറിൽ ആം ആദ്മി പാർട്ടിയുടെ സ്ഥാനാർത്ഥി വിജയിച്ചിരിക്കുകയാണ്.